മൂന്നാറിനെ സമ്പൂർണ്ണമായി മാലിന്യമുക്തമാക്കാൻ പദ്ധതികൾ ഒരുങ്ങുന്നു. ഇതുമായി ബന്ധപ്പെട്ട് മൂന്നാറിൽ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. വിനോദസഞ്ചാര മേഖലയായ മൂന്നാറിനെ സമ്പൂർണ്ണമായി മാലിന്യമുക്തമാക്കുകയാണ് ലക്ഷ്യമെന്ന് യോഗത്തിന് ശേഷം ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി പ്രതികരിച്ചു. സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് മൂന്നാർ. മൂന്നാറിനെ പരിപൂർണമായി മാലിന്യമുക്ത പ്രദേശമാക്കി മാറ്റുകയാണ് ലക്ഷ്യം. ഇതിനു വേണ്ടുന്ന പദ്ധതികൾ തയ്യാറാക്കാൻ ലക്ഷ്യമിട്ടുള്ള പ്രാഥമിക യോഗം ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരിയുടെ നേതൃത്വത്തിൽ നടന്നു. വിനോദസഞ്ചാര മേഖലയായ മൂന്നാറിനെ സമ്പൂർണ്ണമായി മാലിന്യമുക്തമാക്കുകയാണ് ലക്ഷ്യമെന്ന് യോഗത്തിന് ശേഷം ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി പറഞ്ഞു.
മൂന്നാർ പഞ്ചായത്തിലുള്ള വേസ്റ്റ് മാനേജ്മെൻറ്റിന് വേണ്ടി ഉള്ള ചർച്ചകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ ഉള്ള കാര്യങ്ങളാണ് എല്ലാ ഉദ്യോഗസ്ഥരും നമ്മൾ ഭരണവുമായിട്ട് ഉള്ള സമയം ചെയ്തത്. മുന്നോട്ടുള്ള നടപടി നമുക്ക് 100% ലിറ്റർ ഫ്രീ മൂന്നാറാക്കി ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി ഉള്ള പ്ലാനാണ് തയ്യാർ ചെയ്യുന്നത്. സോ നമ്മളുള്ളത് ഇപ്പോൾ ഒരു ബേസിക് പ്രിലിമിനറി ഡിസ്കഷനാണ് നടന്നത്. ഇനിയും ഒരു ഈ വർഷം മാസ അവസാനത്തിനുള്ളിൽ നമ്മളൊരു കൃത്യം പ്ലാൻ ഉണ്ടാക്കും. അതുമായിട്ടുള്ള പ്രോജക്ട്സ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ട്രെയിനിങ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഈ സംവിധാനങ്ങളൊക്കെ ഈ മാസത്തിനുള്ളിൽ നമ്മൾ ചെയ്തു തീർക്കുന്നതാണ്.
സർക്കാരുകളുടെയും പ്രാദേശിക ഭരണകൂടങ്ങളുടെയും നേതൃത്വത്തിൽ മൂന്നാറിൽ ഏതാനും ചില മാലിന്യ ശേഖരണ സംസ്കരണ പദ്ധതികൾ ആവിഷ്കരിക്കുകയും നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനു പുറമെ കൂടുതൽ ബൃഹത്തായ പദ്ധതികളിലൂടെ മാലിന്യ ശേഖരണവും നിർമ്മാർജ്ജനവും സംസ്കരണവും കൂടുതൽ കാര്യക്ഷമമായി നടപ്പിലാക്കാനാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കായി ചേർന്ന യോഗത്തിൽ ത്രിതല പഞ്ചായത്ത് പ്രതിനിധികളും ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. News bureau, Munnar.